ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മഴക്കാലത്തൊക്കെ സ്പെഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാട്ടോ വന്നേക്കണേ. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാ. അതിന്റെ യോക്കിൽ മൾട്ടി കളറുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണേ. നല്ല ഭംഗിയാണ് വർക്ക് കാണാനായിട്ട്. Bottom same colour shantoon material വരും. 2.5 മീറ്ററാണ് മെറ്റീരിയൽ വരണത്. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ഭംഗിയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കണത്. ദുപ്പട്ട കണ്ടോ, കാണാൻ എന്ത് രസമാണ്. ഇത് പ്ലാറ്റിനം ഷിഫോണിൽ വരണതാ. എന്നിട്ട് ബാന്തിനി പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വന്നിട്ട് നല്ല രസമാണ് കാണാൻ. മൾട്ടി കളറുള്ള ദുപ്പട്ടയാണ് വരിക. ലോവർ എൻഡിലൊക്കെ നല്ല ഡിസൈൻ വരുന്നുണ്ട്. ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. 2.40 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാട്ടോ. യോക്കിൽ സെയിം തന്നെ ഡിസൈൻ വരും. ദുപ്പട്ടയാണെങ്കിൽ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ മൾട്ടി കളറിൽ വരണ നല്ല രസമല്ലേ ദുപ്പട്ട കാണാൻ. അടിപൊളി ദുപ്പട്ടയാട്ടോ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഭംഗിയുള്ളൊരു റെസ്റ്റ് കളർ ടോൺ ആണ്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെയും ദുപ്പട്ട കണ്ടോ, എന്ത് രസമാണ് കാണാൻ നോക്കി. ഭയങ്കര ഭംഗിയാട്ടോ ഈ ദുപ്പട്ട കാണാനായിട്ട്. ഡിസൈനൊക്കെ അടിപൊളിയല്ലേ. ഈ ഫസ്റ്റ് വരുന്ന ഒരു ഡിസൈനാണ്. നല്ല രസമാണ് കാണാൻ കണ്ടോ. ഇങ്ങനെ ഇടുമ്പോഴൊക്കെ നല്ല രസമല്ലേ കാണാൻ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാട്ടോ. ഭയങ്കര ഭംഗിയല്ലേ. ഇതിന്റെ കളറുകളെല്ലാം കാണാൻ നല്ല രസമാണ്. യോക്കിലെ ഈ ഡിസൈനും ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഏറ്റവും രസം ഇതിന്റെ ദുപ്പട്ട കാണാനാ. നോക്കിയേ എന്തൊരു ഭംഗിയാന്നറിയോ ദുപ്പട്ട. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര രസമല്ലേ. അടിപൊളി ദുപ്പട്ടയാണ്. ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തും കിട്ടും. നമുക്ക് മഴയത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാണ്. മെറൂണിലും മൾട്ടി കളറുള്ള ഡിസൈനാണ് വന്നേക്കണ. യോക്കിൽ ഒരു സ്ക്വയർ ഷേപ്പിലാണ് വരണേ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട കണ്ടോ, എന്തൊരു രസമാന്ന് നോക്കി. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ബാന്തിനി പ്രിന്റ് ഒക്കെ വന്നിട്ട് നമുക്ക് വേറെ കുറേ ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ ഈ ഒരു ദുപ്പട്ട. ബ്ലാക്കും മെറൂണും ഈ റെഡും അങ്ങനെ കുറേ കളറിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ മാറി മാറി പെയർ ചെയ്യാൻ പറ്റും. അത്രയും രസമുള്ള ദുപ്പട്ടയാണ്. 1090 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിലും യോക്കിൽ നല്ല രസമായിട്ട് മൾട്ടി കളറുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതിന്റെയും ദുപ്പട്ട പെയർ ചെയ്തേക്കുന്നുണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ ദുപ്പട്ട രസമാണ്. ഇതിന്റെ കളർ ഷെയ്ഡുകളെല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതിനകത്ത് മെറൂണും റാണി പിങ്കും അങ്ങനെ കുറേ കളർ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് വേറെ ചുരിദാറിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാം. അടിപൊളി ദുപ്പട്ടയാണ്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വൈകുന്നേരത്തെ വീഡിയോയുടെ ടൈം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും നാൾ 7 മണിക്കായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അത് നമ്മളൊന്ന് 6 മണിക്കായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും റിപ്ലൈ കൊടുത്ത് തീരാൻ പറ്റണില്ല രാത്രി ആകുമ്പോഴത്തേനും, അതുകൊണ്ടാട്ടോ. അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.